الله الرحمن الرحيم. الحمد لله رب العالمين. ومن رآه في المنام فقد رآه حقا. സ്വപ്നത്തിൽ തിരുനബിയെ ഒരാൾ കണ്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ കാണുന്നത് തിരുനബിയെ തങ്ങളെ തന്നെയാണ്, യഥാർത്ഥത്തിൽ ഉള്ള തങ്ങളെ തന്നെയാണ്. ഫൈന്ന ശൈത്താന ലാ യതമസ്സലു ഫീ സൂറത്തിഹി. മറ്റുള്ള ഏതൊരാളെ കണ്ടാലും ശൈത്താന് ആ രൂപത്തിൽ വരാൻ കഴിയുമെന്നാണ്. പക്ഷേ തിരുനബിയെ ഒരാൾ കണ്ടാൽ തിരുനബിയുടെ രൂപത്തിൽ ശൈത്താന് വരാൻ സാധിക്കുകയില്ല എന്നതിനാൽ കാണുന്നത് തങ്ങളെ തന്നെയാണ്. അൻ അമറഹു ബി അംരിൻ ഫിൽ മനാമി വജബ അലൈഹി ഇംതിസാലുഹു. സ്വപ്നത്തിൽ ഒരാളോട് തിരുനബി തങ്ങൾ ഒരു കാര്യം നിർദ്ദേശിച്ചു, ഒരു കാര്യം കൽപ്പിച്ചാൽ അത് അനുസരിക്കൽ നിർബന്ധമാണ്. അത് സ്വപ്നമല്ലേ എന്ന് കരുതി തള്ളിക്കളയാൻ സാധ്യമല്ല, സാ പാടില്ല. അനുസരിക്കൽ അവന് നിർബന്ധമായ ബാധ്യതയാണ്. വവറദ അന്ന അവ്വലമാ യുർഫഉ, ഖിയാമത്ത് നാളാകുമ്പോൾ ആദ്യമായി ദുനിയാവിൽ നിന്ന് ഉയർത്തപ്പെടുന്ന ആദ്യത്തെ അനുഗ്രഹം റുഇയത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി, തിരുനബിയെ സ്വപ്നത്തിൽ കാണുക എന്ന അനുഗ്രഹമാണ്. ഖിയാമത്ത് നാളാകുമ്പോൾ അതിൻ്റെ അടയാളമായി ആദ്യമായി അള്ളാഹു ഉയർത്തുന്നത് തിരുനബിയുടെ സ്വപ്നം കാണുന്നത് കുറഞ്ഞു കുറഞ്ഞു പോകും. അങ്ങനെ തീരെ ആരും കാണാ സ്വപ്നം കാണാത്ത അവസ്ഥ വരും. വൽ ഖുർആനു, അതുപോലെ ഖുർആൻ ഉയർത്തപ്പെടും. വൽ ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് ഉയർത്തപ്പെടും. ഖിറാഅത്തു അഹാദീസിഹി ഇബാദത്തുൻ യുസാബു അലൈഹ, തിരുനബിയുടെ ഹദീസുകൾ ഓതുന്നതിന് കൂലിയുണ്ട്. ഫി അഹദിൽ റിവായത്തൈനി, ഖുർആൻ ഓതും പോലെ തന്നെ ഖുർആൻ അർത്ഥം അറിയില്ലെങ്കിലും പഠിക്കുന്നില്ലെങ്കിലും ഓതുന്നതിന് കൂലിയുണ്ടല്ലോ, അതുപോലെ ഹദീസ് ഓതുന്നതിന് കൂലിയുണ്ട്. വലാ തഅകുലുന്നാറു ശൈഅൻ മസ്സ വജ്ഹുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം സ്പർശിച്ച ഒന്നും മുഖം സ്പർശിച്ച ഒന്നും നരകം തൊടുകയില്ല, ഒരിക്കലും നരകം തൊടൂല. വത്തസമ്മി ബിസ്മിഹി മൈമൂനുൻ വനാഫിഉൻ ഫിദ്ദുനിയ വൽ ആഖിറ, അവിടുന്നിൻ്റെ പേര് തിരുനബിയുടെ പേര് കൊണ്ട് പേരിട്ടാൽ അതിന് ബറക്കത്തുണ്ടെന്ന് മാത്രമല്ല, നാഫിഉൻ ഫിദ്ദുനിയ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആ പേര് കൊണ്ടൊരു ഉപകാരമുണ്ട്, പേര് കൊണ്ട് ഉപകാരം കിട്ടും. പേര് ഇട്ട ആൾക്കും ഉപകാരം കിട്ടും, പേരിട്ട കുട്ടിക്കും കിട്ടും. വയുക്റഹു അൻ യുഹ്മല ഫിൽ ഖലാഇ മാ കുതിബ അലൈഹി ഇസ്മുഹു, തിരുനബിയുടെ പേരെഴുതിയ ഒരു വസ്തു അത് ചുമന്നുകൊണ്ട്, തിരുനബിയുടെ പേര് എഴുതിയൊരു വസ്തു ചുമന്നുകൊണ്ട് ബാത്റൂമിൽ പോകാൻ പാടില്ല.
വയുസ്തഹബുൽ ഗസ്ലു ലിഖിറാഅത്തി ഹദീസിഹി, അവിടെ നിൻ്റെ ഹദീസ് ഓതുമ്പോൾ, ഹദീസ് ഓതിക്കൊടുക്കുമ്പോൾ അതിനുവേണ്ടി കുളിക്കൽ സുന്നത്താണ്. വത്തതയ്യുബു, സുഗന്ധം ഉപയോഗിക്കലും സുന്നത്താണ്. വലാ തുർഫഉ ഇൻദഹുൽ അസ്വാതു, ഹദീസ് ഓതിക്കൊടുക്കുന്ന അല്ലെങ്കിൽ ഹദീസ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ശബ്ദം ഉയർത്താൻ പാടില്ല. ഹദീസ് പഠിപ്പിക്കാനുള്ള ശബ്ദം ഉയർത്താം, അതല്ലാതെ മറ്റുള്ള ശബ്ദങ്ങൾ ഉയർത്താൻ പാടില്ല. വയുഖ്റഉ അലാ മക്കാനിൻ ആലിൻ, അതൊരു ഉയർന്ന സ്ഥലത്ത് വെച്ചാണ് ഹദീസ് ഓതേണ്ടത്. ഹദീസ് ഓതിക്കൊടുക്കുന്ന ആൾ ഉയർന്ന സ്ഥലത്തിരുന്നാണ് ഓതിക്കൊടുക്കേണ്ടത്. വയുക്റഹു ലിഖാരിഇഹി അൻ യഖൂമ ലി അഹദിൻ, ഓതിക്കൊടുക്കുന്ന ആൾ ഹദീസ് നിർത്തിവെച്ച് മറ്റൊരാൾക്ക് വേണ്ടി എഴുന്നേറ്റ് പോകാൻ പാടില്ല. കാരണം തിരുനബിയുടെ ഹദീസാണല്ലോ ഓതുന്നത്. അപ്പോൾ തിരുനബിയുടെ സംസാരങ്ങൾ നിർത്തിവെച്ച് സാധാരണക്കാരൻ്റെ മറ്റുള്ളവരുടെ സംസാരത്തിന് വേണ്ടി തിരുനബിയുടെ സംസാരം നിർത്തിവെക്കാൻ പാടില്ല. വയുഖ്റഉ ലിഖാരിഇഹി, ഓത് ഹദീസ് ഓതുന്നവന് ചെയ്യാൻ പാടില്ല. യഖൂമ ലിഅഹദിൻ, മറ്റൊരാൾക്ക് വേണ്ടി എഴുന്നേറ്റ് പോകാൻ പാടില്ല. വഹമലത്തുഹു ലാ തസാലു വുജൂഹുഹും നളിറ, ഹദീസ് പണ്ഡിതന്മാർ എക്കാലത്തും അവരുടെ മുഖം പ്രകാശിച്ചു കൊണ്ടിരിക്കും. അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നല്ലറല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി ഫവഅഹ ഫഅദ്ദാഹ കമാ സമിഅഹ. എൻ്റെ ഹദീസുകൾ കേട്ട് അത് പഠിക്കുകയും മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുകയും ചെയ്തവൻ്റെ മുഖം അള്ളാഹു പ്രകാശിപ്പിക്കുമെന്ന് തിരുനബി പറഞ്ഞിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ ഹദീസ് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരുടെ മുഖം എപ്പോഴും പ്രകാശിച്ചിരിക്കും, ആഖിറത്തിലും ദുനിയാവിലും. വഖ്തുസ്സു ബിത്തൽഖീബി ബിൽ ഹുഫാളി വ ഉമറാഇൽ മുഅ്മിനീൻ, ഹദീസ് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർക്ക് അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേരുണ്ട്, ഹുഫാൾ എന്ന സ്ഥാനപ്പേരുണ്ട്. അത് ഖുർആന് മനപ്പാഠമാക്കിയവർക്ക് ഹുഫാൾ എന്ന് പറയില്ല, അല്ലെങ്കിൽ വേറുള്ള സീറകൾ മനപ്പാഠമാക്കിയവർക്ക് അമീറുൽ മുഅ്മിനീൻ എന്നോ ഹുഫാൾ എന്നോ പറയില്ല. അത് ഹദീസ് പഠിച്ച് പഠി പഠിപ്പിക്കുന്നവർക്കുള്ളതാണ് ആ സ്ഥാനപ്പേര്. വതസ്ബുതു സുഹ്ബത്തു ലിമൻ ഇജ്തമഅ ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹളത്തൻ, തിരുനബിയുമായിട്ട് ഒരു സെക്കൻഡെങ്കിലും ഒരുമിച്ച് കൂടിയാൽ, തിരുനബിയുമായിട്ട് സംഗമിച്ചാൽ അവൻ സ്വഹാബിയാണ്. എന്നാൽ ഇതുപോലെ ഒരു സ്വഹാബിയുമായിട്ടൊരു താബിഈ പണ്ഡിതൻ ഒരു സെക്കൻഡ് സംഗമിച്ചാൽ, ഒരുമിച്ച് കൂടിയാൽ അയാൾ താബിഈ ആകുന്നില്ല. കൊല്ലക്കണക്കിന് അവിടുന്ന് പഠിക്കണം, എന്നാലേ താബിഈ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ അങ്ങനെയല്ല, ഒരു സ്വഹാബി തിരുനബിയുമായിട്ട് ഒരു സെക്കൻഡ് സംഗമിച്ചാൽ മതി, ഒരുമിച്ച് കൂടിയാൽ തന്നെ ആൾ സ്വഹാബിയായി എന്നാണ്.